Dear friends, ഇത് നമ്മുടെ ഇൻഷുറൻസ് എക്സാമിന്റെ Kerala PSC insurance exam 45/2024 question paper discussion ആണ്. അപ്പോൾ ഇതിന്റെ എഡ്യൂക്കേഷൻ പാർട്ടാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ എക്സാമിനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. AIIMS exam, അതുപോലെ ESIC exam, വരുന്ന DME staff nurse എക്സാമിനൊക്കെ യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്രീറ്റ്മെന്റ് ഓർഗനൈസർ, അതുപോലെ ESIC വരുന്ന DME, ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾക്ക് വേണ്ടി എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് DHA, HAAD, Prometric തുടങ്ങിയ ക്ലാസ്സുകൾക്ക് വേണ്ടിയും ACLS, BLS, PALS തുടങ്ങിയ ക്ലാസ്സുകൾക്ക് വേണ്ടിയും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ വേറൊരു ടീച്ചറുടെ നമ്പർ തരുന്നതായിരിക്കും. First question, all the planned learning experiences which acts as a guide to conduct a course by an institution is termed as. Option, മൂന്ന് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Lesson plan, unit plan, curriculum and programmed instruction. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. All the planned learning experience which acts as a guide. ശ്രദ്ധിച്ചാൽ നമുക്ക് ഇതിന്റെ ആൻസർ കിട്ടുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ കരിക്കുലം ആണ്. So curriculum, what will be taught in a course, that is curriculum. അപ്പൊ അതിന്റെ സിലബസ് എന്തായിരിക്കും അല്ലെ? കരിക്കുലം എന്ന് പറഞ്ഞാൽ സബ്ജക്ട്സ് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ subjects comprising a course of study in a school. അപ്പൊ സബ്ജക്ട്സ് എന്തൊക്കെയാണ്? അപ്പൊ ക്വസ്റ്റ്യനിൽ തന്നെ അതുണ്ട്. പ്ലാൻഡ് ലേണിംഗ് എക്സ്പീരിയൻസ്, നേരത്തെ പ്ലാൻഡ് ആണ്, എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന് പ്ലാൻഡ് ആണ്, കോഴ്സിൽ എന്താണ് പഠിപ്പിക്കേണ്ടത് അതിന്റെ സബ്ജക്ട്സ് ആണ്. Subjects comprising a course of study in a school, that is curriculum. So what is lesson plan? Lesson plan എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചർ ഒരു ക്ലാസ് എടുക്കുന്നതിന് മുന്നേ സ്വയം പ്രിപ്പയർ ചെയ്യുന്ന പ്ലാൻ ആണ് lesson plan. So that is outline of important points of a lesson. So outline of important points, points എന്ന് മാത്രമേ എഴുതുന്നുള്ളൂ, of a lesson arranged in order. Teacher arrange ചെയ്തിരിക്കുകയാണ് ഓർഡറിൽ. അതായത് ഇപ്പൊ ആദ്യം ഡെഫിനിഷൻ, പിന്നെ എന്താണ് കോസ്, പിന്നെ അങ്ങനെ ആ ഒരു രീതിയിൽ പാത്തോഫിസിയോളജി അങ്ങനെ എഴുതിയിരിക്കുകയാണ്. ലാസ്റ്റ് കോംപ്ലിക്കേഷൻസ് വരികയാണ്. അപ്പൊ അതൊരു മെഡിക്കൽ സർജിക്കലിന്റെ ഒരു പാർട്ടാണെങ്കിൽ അങ്ങനെ എഴുതുകയാണ്. So outline of important points of a lesson arranged in order for a teacher to be presented for students. ഇപ്പൊ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ആ ഓർഡറിൽ അറേഞ്ച് ചെയ്യുന്ന പ്ലാനാണ് lesson plan. So what is unit plan? Unit plan എന്ന് പറഞ്ഞാൽ it consist of many lessons. ഒരുപാട് ലെസൺസ് ഉണ്ടാവും ഒരു യൂണിറ്റിൽ, ഒരുപാട് ലെസൺസ് ഉണ്ടാവും. അപ്പൊ അതായത് ഒരു സെമസ്റ്റർ നമുക്കൊരു യൂണിറ്റ് പ്ലാൻ എന്ന് പറയാം. ഒരു സെമസ്റ്ററിൽ പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ഒരു യൂണിറ്റ് പ്ലാൻ ഉണ്ടാവും.
Unit plan contain many lessons. Unit plan consist of many lessons and will be taught for a longer period. For example, semester, and will be taught for a longer period. Many lessons taught for a longer period, that is lesson plan. Sorry, unit plan. Next question, formal set speeches and systematic way of presenting various aspects of particular topic by small group of experts is called. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്: lecture method, panel discussion, symposium, group discussion. Set of speeches, particular topic by small group of experts, that is panel discussion. നഴ്സിംഗിലുള്ള simple topics, controversial issues, എന്തെങ്കിലും കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് ഉണ്ട് നഴ്സിംഗിൽ, അല്ലെങ്കിൽ ഏതൊരു മെഡിക്കൽ ഫീൽഡിലോ അല്ലെങ്കിൽ ഏത് ഫീൽഡിലാണെങ്കിലും കോൺട്രവേഴ്ഷ്യൽ ഇഷ്യൂസ് ഉണ്ടാകാം. ഇപ്പൊ ഒരു പർട്ടിക്കുലർ ഇഞ്ചക്ഷൻസ്, ആ ഇഞ്ചക്ഷൻ നമുക്ക് വേണ്ട എന്ന് വിചാരിക്കുക. അപ്പൊ അതിനൊരു ഇഷ്യൂ ആക്കി എടുത്തിട്ട് ആ സിമ്പിൾ ടോപ്പിക്സ് ആക്കിയിട്ട് എടുക്കുന്നതാണ് സിംപോസിയം. ഇപ്പൊ ചെയർപേഴ്സൺ ഉണ്ടാവും, ചെയർപേഴ്സൺ ആയിരിക്കും കൂടുതൽ കൺട്രോൾ ഉള്ളത്, ചെയർപേഴ്സൺ ആയിരിക്കും കേട്ടോ. സിംപോസിയം ചെയർപേഴ്സൺ ഓർക്കുക. പാർട്ടിസിപ്പൻസിന് കൂടുതൽ സമയം കിട്ടും. Participants has more time to discuss the particular topic. Okay, controversial issues ആണ്, സിമ്പിൾ ടോപ്പിക് ആണ്, ചെയർപേഴ്സണ് മോർ കൺട്രോൾ ആണ്, അതുപോലെ പാർട്ടിസിപ്പൻസിന് more time, that is symposium. Panel discussion എന്ന് പറഞ്ഞാൽ few person carry a conversation in front of audience. ഇവിടെ ഓഡിയൻസ് ഉണ്ടാകും. അപ്പൊ കുറെ അവിടെ ഒരു മൂന്നോ നാലോ അഞ്ചോ ആൾക്കാർ ഇരുന്ന് അവർ തമ്മിൽ കോൺവെർസേഷൻ നടത്തുകയാണ് in front of audience, that is panel discussion. മറന്നു പോകരുത്. ഇൻഫോർമൽ ഡിസ്കഷൻ ആയിരിക്കും. Members talk to each other, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ടോക്ക് ചെയ്യും, സംസാരിക്കും, that is informal ആയിരിക്കും, ഇൻഫോർമൽ ഡിസ്കഷൻ ആയിരിക്കും. അപ്പോൾ ഓഡിയൻസ് ഉണ്ടാവും. So that is panel discussion. Lecture method എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. Next question, integration of diverse philosophy in nursing education for making the education flexible and dynamic is. നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Nursing education more flexible and dynamic. അപ്പൊ എഡ്യൂക്കേഷനിൽ കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഏതാണ്? എക്ലക്റ്റിസം ആണ്. സോ എഡ്യൂക്കേഷൻ ആണ് മോർ ഇവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്, that is eclecticism. Aims education to prepare good citizenship. അപ്പൊ എഡ്യൂക്കേഷൻ എന്തിനാണെന്ന് വെച്ചാൽ നല്ല സിറ്റിസൺ ആയിട്ട് ഒരാളെ വാർത്തെടുക്കാനാണ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ആരാണ്? എക്ലക്റ്റിസം ആണ്, എക്ലക്റ്റിസം. സോ എഡ്യൂക്കേഷനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ എക്ലക്റ്റിസം എന്ന് പറഞ്ഞാൽ ഫ്ലെക്സിബിൾ കരിക്കുലം ആയിരിക്കണം. കരിക്കുലം നേരത്തെ എന്താന്ന് പറഞ്ഞു, അത് ഫ്ലെക്സിബിൾ ആയിരിക്കണം, ഫ്ലെക്സിബിൾ ആയിരിക്കണം. സയന്റിഫിക് ടീച്ചിങ് മെത്തേഡ് ആയിരിക്കണം, scientific teaching method, scientific teaching method. ഇനി എന്താണ് ഈ കരിക്കുലം, അല്ല സോറി ഫിലോസഫി. ഫിലോസഫിയിൽ ഫിലോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫിലോസ് ലവ് ആണ്. ഫിലോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ലവ് ആണ്. Sophia means wisdom, Sophia means wisdom. Sophia എന്ന് പറഞ്ഞാൽ എന്താണ്? വിസ്ഡം ആണ്. സോ ഈ ഫിലോസ് എന്ന് പറഞ്ഞാൽ ലവ് ആണ്, സോഫിയ മീൻസ് വിസ്ഡം ആണ്. ഈ ഫിലോസഫിയെ സയൻസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞത്, സയൻസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ ആരാണ്? സയൻസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞ ആരാണ്? ഫിച്ച് ആണ്. Fitch, FITCH, Fitch പറഞ്ഞാണ് science of knowledge. Science of sciences, science of knowledge എന്ന് പറഞ്ഞ ഫിച്ച് ആണ്. Science of sciences, science of sciences, science of sciences എന്ന് പറഞ്ഞ ആരാണ്? സയൻസ് ഓഫ് സയൻസസ് എന്ന് പറഞ്ഞാൽ കോളറിഡ്ജ് ആണ്, കോളറിഡ്ജ് ആണ്, not Fitch, Coleridge ആണ്. സയൻസ് ഓഫ് സയൻസസ് എന്ന് പറഞ്ഞാൽ കോളറിഡ്ജ് ആണ്. സയൻസ് ഓഫ് നോളജ് എന്ന് പറഞ്ഞത് ഫിച്ച് ആണ്. സയൻസ് ഓഫ് സയൻസസ് എന്ന് പറഞ്ഞാൽ കോളറിഡ്ജ് ആണ്. സോ നാച്ചുറാലിസം എന്ന് പറഞ്ഞാൽ, നാച്ചുറാലിസം എന്ന് പറഞ്ഞാൽ റിയാലിറ്റിയിൽ ബിലീവ് ചെയ്യുന്നതാണ്. സയൻസ് ഓഫ് നാച്ചുറാലിസം എന്ന് പറഞ്ഞാൽ believes in reality. Nature is everything. Naturalism, nature is everything, nature is everything. ഇനി പ്രഗ്മാറ്റിസം, നമുക്കൊരു ഇൻസ്ട്രുമെന്റലിസം എന്ന് പറയാം. പ്രഗ്മാറ്റിസത്തിന്റെ അതർ നെയിം ആണ് ഇൻസ്ട്രുമെന്റലിസം. ഇൻസ്ട്രുമെന്റലിസം ഗ്രീക്ക് വേർഡായിട്ടുള്ള പ്രഗ്മ, പ്രഗ്മ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണ്. പ്രഗ്മ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണ്. Pragmatism other name instrumentalism. Pragma എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണ്. ഇവിടെ പറയുന്നത് practical situations are true, practical situations are true എന്ന് പറയുന്നത് പ്രഗ്മാറ്റിസം ആണ്. പ്രഗ്മ എന്ന് പറഞ്ഞാൽ ആക്ഷൻ ആണ്, ഗ്രീക്ക് വേർഡാണ്, അതർ നെയിം ഇൻസ്ട്രുമെന്റലിസം ആണ്. പ്രാക്ടിക്കൽ സിറ്റുവേഷൻസ് ട്രൂ എന്ന് പറഞ്ഞത് പ്രഗ്മാറ്റിസം ആണ്. ആക്സെപ്റ്റ് ഓൺലി നോളജ്, നോളജിനെ മാത്രമാണ് ആക്സെപ്റ്റ് ചെയ്യുന്നത്. പ്രഗ്മാറ്റിസം ആക്സെപ്റ്റ് ചെയ്യുന്നത് നോളജിനെ മാത്രമാണ്. സോ ഇവിടെ കറക്റ്റ് ആൻസർ ഞാനിവിടെ ശരിയിടുന്നുണ്ട്, ഓരോന്നിന്റെയും കറക്റ്റ് ആൻസർ ഇവിടെ ശരിയിടുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പിന്നീട് വായിക്കുമ്പോൾ അത് എളുപ്പമുണ്ടാവും.
ഓക്കെ, കറക്റ്റ് ആൻസർ ശരിയിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 9048392578. എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് വിളിച്ചാലും കുഴപ്പമില്ല, ഞാൻ ഫ്രീ ആണെങ്കിൽ എടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്പർ മറക്കാതിരിക്കുക. So thank you for watching. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ എക്സാമിന് വേണ്ടി ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്, ലാസ്റ്റ് ടൈമിലേക്ക് വെക്കാതിരിക്കുക. മാക്സിമം ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങുക. സമയമെടുത്ത് പഠിക്കുന്നവർ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ വരികയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിച്ച് പോവുക, കാരണം ലാസ്റ്റിലേക്ക് പഠിക്കാൻ നിൽക്കരുത്. സമയമെടുത്ത് മാക്സിമം ടൈം എടുത്ത് നിങ്ങൾ പഠിക്കുക. All the best. Please share this video.